Academy P S സിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കുവാൻ പോകുന്നത് ഉപഗ്രഹങ്ങളെക്കുറിച്ചാണ്. ഉപഗ്രഹങ്ങൾ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് ഗാനിമീഡ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് ഗാനിമീഡ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉപഗ്രഹമാണ് ടൈറ്റാൻ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉപഗ്രഹമാണ് ടൈറ്റാൻ. അപ്പോൾ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് ഗാനിമീഡ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉപഗ്രഹമാണ് ടൈറ്റാൻ. ഓക്കെയാണല്ലോ. എന്താണ്? സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് ഗാനിമീഡ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉപഗ്രഹമാണ് ടൈറ്റാൻ. ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്നത് ടൈറ്റാനാണ്. ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്നത് ടൈറ്റൻ ആണ്. ഓക്കെയാണോ? എന്താണ്? ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്നത് ടൈറ്റൻ ആണ്. അപ്പോൾ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് ഗാനിമീഡ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉപഗ്രഹമാണ് ടൈറ്റാൻ. ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്നത് ടൈറ്റൻ ആണ്. ടൈറ്റൻ കണ്ടെത്തിയത് ക്രിസ്ത്യൻ ഹൈജൻസ് ആണ്. ടൈറ്റൻ കണ്ടെത്തിയത് ക്രിസ്ത്യൻ ഹൈജൻസ് ആണ്. ഓക്കെയാണോ? എന്താണ്? ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്നത് ടൈറ്റൻ ആണ്. ഈ ടൈറ്റൻ കണ്ടെത്തിയത് ആരാണ്? ക്രിസ്ത്യൻ ഹൈജൻസ് ആണ്. ഓക്കെയാണോ? ഒന്നും കൂടി പറയാം. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് ഗാനിമീഡ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉപഗ്രഹമാണ് ടൈറ്റാൻ. ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്നത് ടൈറ്റൻ ആണ്. ടൈറ്റൻ കണ്ടെത്തിയത് ആരാണ്? ക്രിസ്ത്യൻ ഹൈജൻസ് ആണ്. ഭൂമിക്ക് പുറമെ വ്യക്തമായ അന്തരീക്ഷമുള്ള സൗരയൂഥത്തിലെ ഏകഗോളമാണ് ടൈറ്റൻ. ഭൂമിക്കു പുറമെ വ്യക്തമായ അന്തരീക്ഷമുള്ള സൗരയൂഥത്തിലെ ഏകഗോളമാണ് ടൈറ്റൻ. അപ്പോൾ ടൈറ്റൻ്റെ പ്രത്യേകത എന്താണ്? നമ്മൾ ഭൂമിയുടെ അപരൻ എന്ന് വിളിക്കുന്നു ടൈറ്റനെ. അതുപോലെ തന്നെ ഭൂമിയുടേതുപോലെയുള്ള വ്യക്തമായ അന്തരീക്ഷമുള്ള സൗരയൂഥത്തിലെ ഏകഗോളമാണ് ടൈറ്റൻ. ടൈറ്റൻ്റെ അന്തരീക്ഷത്തിൽ സമൃദ്ധമായുള്ള വാതകമാണ് നൈട്രജൻ. ടൈറ്റൻ്റെ അന്തരീക്ഷത്തിൽ സമൃദ്ധമായുള്ള വാതകമാണ് നൈട്രജൻ. അപ്പോൾ ടൈറ്റൻ്റെ അന്തരീക്ഷത്തിൽ സമൃദ്ധമായുള്ള വാതകമാണ് നൈട്രജൻ. അപ്പോൾ ടൈറ്റൻ്റെ അന്തരീക്ഷത്തിൽ സമൃദ്ധമായുള്ള വാതകമാണ് നൈട്രജൻ. ഏറ്റവും സാന്ദ്രത കൂടിയ ഉപഗ്രഹമാണ് അയോ. ഏറ്റവും സാന്ദ്രത കൂടിയ ഉപഗ്രഹമാണ് അയോ. അപ്പോൾ ഏറ്റവും സാന്ദ്രത കൂടിയ ഉപഗ്രഹമാണ് അയോ. അപ്പോൾ ഭൂമിക്കു പുറമെ വ്യക്തമായ അന്തരീക്ഷമുള്ള സൗരയൂഥത്തിലെ ഏക ഗോളമാണ് ടൈറ്റൻ. ടൈറ്റൻ്റെ അന്തരീക്ഷത്തിൽ സമൃദ്ധമായുള്ള വാതകമാണ് നൈട്രജൻ. ഏറ്റവും സാന്ദ്രത കൂടിയ ഉപഗ്രഹമാണ് അയോ.
നമ്മളിനി അടുത്തത് പഠിക്കാൻ പോകുന്നത് കുള്ളൻ ഗ്രഹങ്ങളെ പറ്റിയാണ്. കുള്ളൻ ഗ്രഹങ്ങൾ സൂര്യനെ ചുറ്റുന്ന അതും താരതമ്യേന വലിപ്പം കുറഞ്ഞതുമായ ഗ്രഹങ്ങളാണ് കുള്ളൻ ഗ്രഹങ്ങൾ. അപ്പോൾ കുള്ളൻ ഗ്രഹങ്ങൾ എന്ന വാക്കിൽ തന്നെയുണ്ട്, വളരെ വലിപ്പം കുറഞ്ഞ ഗ്രഹങ്ങളാണ് കുള്ളൻ ഗ്രഹങ്ങൾ. അപ്പോൾ സൂര്യന് ചുറ്റുന്ന താരതമ്യേന വലിപ്പം കുറഞ്ഞതുമായ ഗ്രഹങ്ങളാണ് കുള്ളൻ ഗ്രഹങ്ങൾ. ഏറ്റവും വലിയ കുള്ളൻ ഗ്രഹമാണ് ഇറിസ്. ഏറ്റവും വലിയ കുള്ളൻ ഗ്രഹമാണ് ഇറിസ്. അപ്പോൾ ഏറ്റവും വലിയ കുള്ളൻ ഗ്രഹമാണ് ഇറിസ്. ഇറിസിൻ്റെ ഉപഗ്രഹമാണ് ഡിസ്നോമിയ. ഏറ്റവും ഏറ്റവും വലിയ കുള്ളൻ ഗ്രഹമാണ് ഇറിസ്. ഈ ഇറിസിൻ്റെ ഉപഗ്രഹമാണ് ഡിസ്നോമിയ. ഓക്കെയാണോ? അപ്പോൾ ഏറ്റവും വലിയ കുള്ളൻ ഗ്രഹമാണ് ഇറിസ്. ഇറിസിൻ്റെ ഉപഗ്രഹമാണ് ഡിസ്നോമിയ. പ്ലൂട്ടോയ്ക്ക് ഗ്രഹപദവി നഷ്ടപ്പെട്ട വർഷമാണ് രണ്ടായിരത്തി ആറ്. പ്ലൂട്ടോയ്ക്ക് ഗ്രഹപദവി നഷ്ടപ്പെട്ട വർഷമാണ് രണ്ടായിരത്തി ആറ്. അപ്പോൾ രണ്ടായിരത്തി ആറ് വരെ സൗരയൂഥത്തിൽ ഒമ്പത് ഗ്രഹങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ആറിൽ പ്ലൂട്ടോയ്ക്ക് ഗ്രഹപദവി നഷ്ടപ്പെട്ടതിന് ശേഷം ഇപ്പോൾ ആകെ എട്ട് ഗ്രഹങ്ങളാണ് ഉള്ളത്. ഗ്രഹങ്ങൾ ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഒരു കുള്ളൻ ഗ്രഹമാണ് സിറസ്. ഉപഗ്രഹങ്ങളില്ലാത്ത ഒരു കുള്ളൻ ഗ്രഹമാണ് സിറിസ്. അപ്പോൾ ഇറിസിൻ്റെ ഉപഗ്രഹമാണ് ഡിസ്നോമിയ. പ്ലൂട്ടോയ്ക്ക് ഗ്രഹപദവി നഷ്ടപ്പെട്ട വർഷമാണ് രണ്ടായിരത്തി ആറ്. ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഒരു കുള്ളൻ ഗ്രഹമാണ് സിറസ്. ഉപഗ്രഹങ്ങളില്ലാത്ത ഒരു കുള്ളൻ ഗ്രഹമാണ് സിറസ്. അടുത്തതാണ് ധൂമകേതുക്കൾ അഥവാ വാൽനക്ഷത്രങ്ങൾ. സൂര്യന് വിപരീത ദിശയിൽ കാണപ്പെടുന്നതും വാലോടു കൂടിയതും വളരെ ദീർഘമായ പഥത്തിലൂടെ സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നതുമായ വസ്തുവാണ് വാൽനക്ഷത്രങ്ങൾ. അപ്പോൾ വാൽനക്ഷത്രങ്ങൾ, വാൽനക്ഷത്രം എന്ന് പറയുമ്പോൾ വാലുണ്ട്. അപ്പോൾ എന്താണ്? സൂര്യന് വിപരീത ദിശയിൽ കാണപ്പെടുന്നതും വാലോട് കൂടിയതും വളരെ ദീർഘമായ പാതയിലൂടെ സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നതുമായ വസ്തുവാണ് വാൽനക്ഷത്രങ്ങൾ. ഓക്കെയാണോ? അപ്പോൾ വാൽനക്ഷത്രങ്ങൾ എന്താണ്? സൂര്യന് വിപരീത ദിശയിൽ കാണപ്പെടുന്നതും വാലോട് കൂടിയതും വളരെ ദീർഘമായ പാതയിലൂടെ സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നതുമായ വസ്തുക്കളാണ് വാൽനക്ഷത്രങ്ങൾ. വാൽനക്ഷത്രങ്ങൾ നിശ്ചിത ഭ്രമണപാതയിലൂടെ സൂര്യനെ വലം വയ്ക്കുന്നു. വാൽനക്ഷത്രങ്ങൾ നിശ്ചിത ഭ്രമണപഥത്തിലൂടെ സൂര്യനെ വലം വയ്ക്കുന്നു. വാൽനക്ഷത്രം ഉള്ള വാല് ദൃശ്യമാകുന്ന കാരണം, വാൽനക്ഷത്രങ്ങൾക്ക് വാല് ദൃശ്യമാകാൻ കാരണം ടിൻഡൽ പ്രഭാവമാണ്. അപ്പോൾ ഈ വാൽ നക്ഷത്രങ്ങൾക്ക് വാല് ദൃശ്യമാകുന്നതിനുള്ള പ്രതിഭാസം എന്താണ്? ടിൻഡൽ പ്രഭാവമാണ്. ഓക്കെയാണോ? എന്താണ് ഈ വാൽ നക്ഷത്രങ്ങൾക്ക് ഈ വാല് കാണപ്പെടുന്നതിനുള്ള പ്രതിഭാസം അറിയപ്പെടുന്ന പേരാണ് എന്ത്? ടിൻഡൽ പ്രഭാവം. ഓക്കെയാണ്. അപ്പോൾ വാൽ നക്ഷത്രം വാൽ നക്ഷത്രങ്ങൾക്ക് വാല് ദൃശ്യമാകുന്ന പ്രതിഭാസമാണ് എന്ത്? ഡിൻഡൽ പ്രഭാവം. എന്താണ്? ഡിൻഡൽ പ്രഭാവം. ഓക്കെയാണോ? അപ്പോൾ എന്താണ് വാൽനക്ഷത്രങ്ങൾ അഥവാ ധൂമകേതുക്കൾ? സൂര്യന് വിപരീത ദിശയിൽ കാണപ്പെടുന്നതും വാലോട് കൂടിയതും വളരെ ദീർഘമായ പാതയിലൂടെ സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നതുമായ വസ്തുക്കളാണ് വാൽനക്ഷത്രങ്ങൾ. അപ്പോൾ വാൽനക്ഷത്രങ്ങൾ നിശ്ചിത ഭ്രമണപഥത്തിലൂടെ സൂര്യനെ വലം വയ്ക്കുന്നു. വാൽനക്ഷത്രങ്ങളുടെ വാല് ദൃശ്യമാകുന്ന പ്രതിഭാസം എന്താണ്? ഡിൻഡൽ പ്രഭാവമാണ്. വാൽനക്ഷത്രങ്ങളുടെ നിർമ്മിതിയിലെ പ്രധാന ഘടകമാണ് മഞ്ഞുകട്ട. വാൽനക്ഷത്രങ്ങളുടെ നിർമ്മിതിയിലെ പ്രധാന ഘടകമാണ് മഞ്ഞുകട്ട. എഴുപത്താറ് വർഷത്തിലൊരിക്കൽ സൂര്യന്റെ സമീപത്തെത്തുന്ന വാൽനക്ഷത്രമാണ് ഹാലിയുടെ വാൽനക്ഷത്രം. അപ്പോൾ ഹാലിയുടെ വാൽനക്ഷത്രം എത്ര വർഷത്തിലൊരിക്കലാണ് സൂര്യന്റെ സമീപത്തെത്തുന്നത്? എഴുപത്തിയാറ് വർഷത്തിലൊരിക്കലാണ്. ഓക്കെയാണോ? എന്താണ്? എഴുപത്താറ് വർഷത്തിലൊരിക്കൽ സൂര്യന്റെ സമീപത്തെത്തുന്ന വാൽനക്ഷത്രമാണ് ഹാലിയുടെ വാൽനക്ഷത്രം. ഹാലിയുടെ വാൽനക്ഷത്രം അവസാനമായി ദൃശ്യപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. അപ്പോൾ ഹാലിയുടെ ധൂമകേതു അഥവാ വാൽനക്ഷത്രം, ഹാലിയുടെ ധൂമകേതു അല്ലെങ്കിൽ ഹാലിയുടെ വാൽനക്ഷത്രം അവസാനമായി ദൃശ്യപ്പെട്ടത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. ഇനി എന്നാണ് ദൃശ്യമാകുന്നത്? ഇനി എഴുപത്താറ് വർഷങ്ങൾ കഴിഞ്ഞ്, എന്ന് വെച്ചാൽ രണ്ടായിരത്തി അറുപത്തി ഒന്നിലാണ് ഇനി ഹാലിയുടെ വാൽനക്ഷത്രം ദൃശ്യമാകുന്നത്. ഓക്കെയാണോ? അപ്പോൾ ഹാലിയുടെ വാൽനക്ഷത്രം ദൃശ്യമായത് എന്നായിരുന്നു അവസാനമായിട്ട്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. ഇനി എന്നാണ് ദൃശ്യമാകുന്നത്? രണ്ടായിരത്തി അറുപത്തി ഒന്നിലാണ്.